അങ്ങനെ ഇരുന്നപ്പോൾ ഒരു വെറൈറ്റി ഡിഷ് പിടിച്ചാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ പരിപാടി ചെയ്യാൻ തുടങ്ങിയത്. എന്തായാലും നമ്മുടെ വെളുത്തുള്ളിയെല്ലാം അങ്ങോട്ട് തപ്പി പിടിച്ച് എടുത്ത് പെറുക്കി അരിഞ്ഞിങ്ങനെ എടുത്ത് വെച്ചിട്ടപ്പോഴാണ് ഞാൻ ഓർത്തത് കുറച്ച് prawns ഇരിപ്പുണ്ട്, അപ്പം നമുക്കൊരു ഗാർലിക് ക്രീമി prawns ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. മിക്കവരും ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്, എന്നാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതൊരു വെറൈറ്റി ആകണമല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ മേമ്പൊടിക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്ത്, പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വന്നപ്പോഴേക്കും ഒരു കഷ്ണം ചീസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. അത് നന്നായിട്ട് മെൽറ്റായി വന്നപ്പോൾ ഓ ഒരു നല്ല മണം അങ്ങോട്ട് കിട്ടിയേ. അത് പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച് നമ്മുടെ ഇഞ്ചി ഗാർലിക് എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തതാ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ ഈ prawns എല്ലാം കൂടെ അങ്ങോട്ടേക്ക് തട്ടി കൊടുക്കണേ. മിച്ചം വരുന്ന രണ്ട് മൂന്ന് കഷ്ണം കൂടെ അങ്ങോട്ട് തട്ടിക്കൊടുത്തു. പിന്നെ നന്നായിട്ട് അങ്ങ് ഇളക്കൂടെ ഇളക്കേ. അപ്പം പിന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല, കാരണം ആ പ്രോൺസിൻ്റെ വെള്ളം അങ്ങോട്ട് സ്വയമേ ഇറങ്ങുമായിരുന്നേ. പിന്നെ നമ്മുടെ പൊടിക്കൈകളാണ്, അതായത് നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു മേൻ പൊടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഒറിഗാനയും കൂടെ ഇട്ട് കൊടുത്തേ. അപ്പോൾ ദാ നമ്മുടെ prawns ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണമുണ്ടല്ലോ എൻ്റെ പൊന്ന് സാറേ, നമുക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കൊണ്ട് നിൽക്കാതെ ഞാൻ അങ്ങോട്ട് കുത്തി ഇളക്കി കൊടുത്തു നന്നായിട്ട് തന്നെ. അപ്പോൾ നമ്മുടെ prawns അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തേ. അപ്പോൾ നമ്മൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ക്രീം വെച്ചിട്ട് ഒരു ചെറിയൊരു സോസ് തയ്യാറാക്കണം. അതിന് കുറച്ച് ക്രീമും പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ നമ്മളിട്ട പൊടിക്കൈകളെല്ലാം കൂടെ അതിനകത്ത് ഇട്ടേക്കിട്ട് നമ്മൾ ഈ സോട്ട് ചെയ്തെടുത്ത പ്രോൺസും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഗാർലിക് prawns ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്രീമി prawns, അതാണ് അതിൻ്റെ വെറൈറ്റി. എന്തായാലും ഇത് ഭയങ്കര കിടിലനായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് പറയുമ്പോൾ കൂടി എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കിടുവാണ് കേട്ടോ. ഇത് ട്രൈ ചെയ്ത് മസ്റ്റ് ട്രൈ ഐറ്റം ആണെന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ മാത്രമല്ലല്ലോ, കുറച്ച് ബോഡി കെയറൊക്കെ കൂടെ ചെയ്യണ്ടേ. അതും കുറച്ച് വെറൈറ്റി ആയിട്ട് കൂടെ ചെയ്യുമ്പോഴേക്കും കുറച്ചും കൂടെ രസം ഉണ്ടാവും. അപ്പോൾ വല്ലപ്പോഴും കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ഒരു രസമായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തോ.